നോമ്പിൻ്റെ ഒരു ദിനം കൂടി. ഈ ഒരു ദിവസം ഒരു യുവജന ധ്യാനത്തിലുണ്ടായ ഒരനുഭവം പങ്കുവയ്ക്കുകയാണ്. ഏകദേശം 20 വയസ്സുള്ള ഒരു യുവാവ്, അവൻ ധ്യാനം തുടങ്ങിയ നിമിഷം മുതൽ അവൻ ഒന്നിലും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരോടും വെറുപ്പ്, ആരുമായിട്ടും കൂട്ടുകൂടുന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ മാറി നിന്ന് ഒറ്റയ്ക്കിരുന്ന് എന്തൊക്കെയോ ചിന്തിക്കുന്നു. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ വലിയ ക്രൂര മനോഭാവം. ഈ ഒരു ദിവസം മുഴുവൻ അങ്ങനെ കടന്നു പോവുകയാണ്. രണ്ടാമത്തെ ദിവസവും ധ്യാനം തുടങ്ങിയപ്പോൾ ഞാൻ അവനെ ശ്രദ്ധിച്ചു, ഇതേ അവസ്ഥയിലൂടെ തന്നെ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ബ്രേക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ വിളിച്ചു, അവരോടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അവനോട് ചോദിച്ചു, മോനെ എന്നാ പറ്റി, ഇതെന്താ നീ ഇങ്ങനെ ധ്യാനം കൂടുന്നത്, ഒന്നും പ്രാർത്ഥിക്കുന്നില്ല, ഒന്നിനോട് സഹകരിക്കുന്നില്ല. കുറച്ചു നേരം അവൻ മിണ്ടിയില്ല. വീണ്ടും ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറയുക, ആ മനുഷ്യനെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കൊല്ലുമായിരുന്നു. ഞാൻ പിന്നെ ചോദിച്ചു, എന്താ മോനെ? വീണ്ടും അവൻ അതേ കാര്യം തന്നെ ആവർത്തിച്ചു, ഞാൻ ആ മനുഷ്യനെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ കൊല്ലുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നീ ആരെക്കുറിച്ചാണ് പറയുന്നത്? എൻ്റെ അപ്പനെക്കുറിച്ച്, അല്ലാതെ ആരെക്കുറിച്ചാണ്? അപ്പം ഞാൻ ചോദിച്ചു, മോനെ എന്നാ പറ്റി? അവൻ പറയുക, ചേട്ടാ എൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ച് കളഞ്ഞത് ആ മനുഷ്യനാണ്. എൻ്റെ ജീവിതം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ, ഇത്രയും തകർന്ന അവസ്ഥയിലേക്ക് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ, ഒരു ഗതി പിടിക്കാത്ത അവസ്ഥയിലേക്ക് ഞാൻ മാറിയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ കാരണമാണ്. അതുകൊണ്ട് തന്നെ പറയുന്നത്, ആ മനുഷ്യനെ എൻ്റെ കയ്യിൽ കിട്ടുമെങ്കിൽ ഞാൻ കൊല്ലുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, മോനെ അപ്പനിപ്പോൾ എവിടെയാ, നിൻ്റെ കൂടെ തന്നെയുണ്ടോ? അപ്പോൾ അവൻ വീണ്ടും പറഞ്ഞു, ഇല്ല, അയാൾ മരിച്ചുപോയി. അപ്പം ഞാൻ പറഞ്ഞു, മോനെ മരിച്ചുപോയ ഒരാളോടാണോ ഇത്രയും വൈരാഗ്യവും വെറുപ്പും കൊണ്ട് നടക്കുന്നത്? പക്ഷെ എനിക്ക് കൊല്ലാൻ പറ്റില്ല ചേട്ടാ, അതാ എൻ്റെ ദേഷ്യം. കണ്ടോ, ചില വ്യക്തികളിലേക്ക് അനുഭവം ഇതാണ്. ചിലപ്പോൾ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് തകർച്ചകളും നൽകിയ ചില വ്യക്തികളോടുള്ള വെറുപ്പുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരെ കാണാൻ സാധിക്കും. നമുക്കൊരു വചനം കേൾക്കാം. ഹെബ്രായർ ലേഖനം 12-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. അവിടെ ഇങ്ങനെ പറയുന്നത്, ദൈവകൃപ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീരുന്നു. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ ആരോടെങ്കിലൊക്കെ വിദ്വേഷമുണ്ടെങ്കിൽ, വെറുപ്പുണ്ടെങ്കിൽ, അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട ദൈവത്തിൻ്റെ കൃപ നഷ്ടമാക്കിക്കൊണ്ട് നമ്മളെ തന്നെ അശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു നോമ്പിൻ്റെ ഈ ദിവസം നമ്മൾ ധ്യാനിച്ച് കടന്നു പോകുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ആരോടെങ്കിലൊക്കെ വെറുപ്പുണ്ടോ എന്ന് പരിശോധിക്കുക.
കാരണം കർത്താവ് കാണിച്ചു തന്ന ഒരു സ്നേഹത്തിൻ്റെ ഒരു മാതൃകയുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് ആരോടെങ്കിലൊക്കെ വെറുപ്പുണ്ടെങ്കിൽ ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടെത്താം. ചിലപ്പോൾ നമ്മുടെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞവരായിരിക്കാം, നമ്മുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞവരായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ ദുരിതങ്ങളുണ്ടാകാൻ കാരണക്കാരുണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ കുടുംബജീവിതം നശിപ്പിച്ചവരായിരിക്കാം, നമ്മുടെ സമ്പത്തിൻ്റെ മേഖലയിൽ ചിലവരെ ഇടപെടൽ മൂലമായിരിക്കാം ഇത്രയും നാശമുണ്ടായിട്ടുള്ളത്. ചിലപ്പോൾ ജോലി തന്നെ തകർത്ത് കളഞ്ഞവരുണ്ടാകാം. ഇങ്ങനെ പല രീതിയിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ നൽകി നമ്മുടെ തകർത്ത് കളഞ്ഞ ഒരുപാട് വ്യക്തികളുണ്ടായിരിക്കാം. പക്ഷേ അവരോടുള്ള വെറുപ്പോ വിദ്വേഷമോ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെയാണ് അത് നഷ്ടമായി മാറുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ദിവസം നമ്മൾ ധ്യാനിച്ച് കടന്നു പോകുമ്പോൾ നമുക്ക് ആരോടെങ്കിലൊക്കെ വെറുപ്പുണ്ടെങ്കിൽ അത് കണ്ടെത്താം, അവരെ സ്നേഹിക്കാം, അവരെ സ്വീകരിക്കാം. പറ്റുമെങ്കിൽ അവരെ സന്ദർശിച്ച് സ്നേഹത്തോടെ ഒരു വാക്ക് പറഞ്ഞ് അവർക്ക് ക്ഷമ കൊടുക്കാം. ആരോടെങ്കിലൊക്കെ വൈരാഗ്യത്തിലും പ്രതികാരത്തിലൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് കണ്ട് ഒന്ന് സ്നേഹത്തിലായിരിക്കാം. അതാണ് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു നോമ്പും. അതാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ പുണ്യങ്ങളുടെ ഒരനുഭവം നൽകുന്നതും. ദൈവം അനുഗ്രഹിക്കട്ടെ.
മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ഞാൻ ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.